അത് കാലിട്ടാട്ടാതെ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കൊച്ചിനെയും കൊണ്ടിട്ട്, പാത്തുവിനെ കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു കേട്ടോ. പനിയും ചെറിയ ജലദോഷവും ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആരംഭത്തിൽ തന്നെ കൊണ്ടുവന്നങ്ങ് കാണിച്ചതാണ് കേട്ടോ. ഇവിടെ വന്ന് അധികം തിരക്കൊന്നുമില്ലായിരുന്നു, തിരക്കേ ഇല്ലായിരുന്നു കേട്ടോ.
കോഴിക്കോട്
സാധാരണ അവിടെ നിറയെ ആളായിരിക്കും. ഇന്നലെ ആണെങ്കിൽ ഒട്ടും ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആദ്യത്തെ തന്നെ നമുക്ക് കയറാനായിട്ട് പറ്റി.
അങ്ങോട്ടേക്ക് പോണല്ലേ?
അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകാൻ പറ്റി കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ കിട്ടിയിട്ട് തിരിച്ചു പോയി കേട്ടോ. ഇനിയിപ്പം വൈകിട്ട് ഉള്ള കുറച്ച് വീഡിയോയും അതുപോലെ ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുറച്ച് വീഡിയോയും ഒക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനാണെങ്കിലേ നമ്മൾ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് കണ്ടില്ലായിരുന്നോ നമ്മുടെ ഇന്നലത്തെ വ്ളോഗിൽ? അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത് കേട്ടോ. വൈകുന്നേരം വന്നിട്ട് ഇടാം എന്ന് വിചാരിച്ചു, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അരിഞ്ഞ് വെച്ചത്. എന്തായാലും നേരത്തെ തന്നെ ഉള്ളിയും അതുപോലെ പച്ചമുളകും വെളുത്തുള്ളി ഇതിനാവശ്യമുള്ള എല്ലാം ഞാനങ്ങ് ഒരുക്കി വെച്ചിട്ടാണ് സ്കൂളിലോട്ട് പോയത് ഉച്ചയ്ക്ക്. പിന്നെ നേരത്തെ വന്നതുകൊണ്ട്, അതായത് ആശുപത്രിയിൽ നിന്ന് നമുക്ക് നേരത്തെ വരാൻ പറ്റിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇഞ്ചിക്കറി അങ്ങ് വെച്ചേക്കാന്ന് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം ഞാൻ ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചട്ടിയാണ് അടുപ്പിൽ വെച്ചത് കേട്ടോ. ഈ അടുപ്പിൻ്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പോലും പറ്റുന്നില്ല. ആ വിധത്തിൽ തീ ചൂട്, ഭയങ്കര ചൂട് കേട്ടോ. അടുപ്പിലങ്ങനെ ഒരുപാട് വിറക് നമ്മൾ കുത്തിക്കയറ്റി വെച്ചിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ഈ പരിസരത്ത് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതാണൊരു അവസ്ഥ. പിന്നെ ഞാൻ ഇഞ്ചിയൊക്കെ വേറൊരു നമ്മുടെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന കല്ലുണ്ടല്ലോ, ആ കല്ലിലോട്ട് മാറ്റിയിട്ട് അങ്ങനെ ഓരോന്നും മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഇഞ്ചി നന്നായിട്ട് മൂപ്പിച്ച് മാറ്റി, പിന്നെ ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം ഞാനിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് മാറ്റി കേട്ടോ. ഈ ഉള്ളിയാണെങ്കിൽ ഈ ഒരു ഗോൾഡൻ കളറാകുമ്പം തന്നെ നമ്മൾ കോരി എടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം നമ്മളിങ്ങനെ ഈ ഒരു ടൈമിൽ തന്നെ കോരി മാറ്റി വെക്കുമ്പം തന്നെ ഒന്നും കൂടി ഒന്ന് മൊരിയും. അപ്പോഴത്തേക്ക് എല്ലാം ഞാനൊന്ന് മൂപ്പിച്ചെടുത്ത് കണ്ടില്ലേ, ഉള്ളി ഞാൻ കോരിയതുപോലെയല്ല ഇപ്പോൾ ഇതിൽ ഉള്ളി ഏതാണെന്ന് അറിയാൻ പോലും പറ്റുന്നില്ല, ആ വിധത്തിലായില്ലേ. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ഒന്ന് മൂപ്പിച്ച് അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാനാണെങ്കിലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഈ അച്ചാറൊന്നും എൻ്റെ ഇതല്ല കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കും, ഞാൻ വീഡിയോ എടുക്കും, അങ്ങനെയായിരുന്നു. എനിക്ക് അച്ചാറൊന്നും ഇടുന്ന കാര്യം എനിക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും ഞാൻ അത്ര ഓക്കെ അല്ല കേട്ടോ, ഒന്നും അങ്ങനെ എനിക്കിങ്ങനെ അടുത്ത് നിന്ന് ആളിങ്ങനെ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇതിപ്പം ഞാൻ പഴയ വീഡിയോ, എൻ്റെ തന്നെ പഴയ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് അത്രയും ഒരു ആത്മവിശ്വാസക്കുറവ് കേട്ടോ, പാളിപ്പോവോ എന്തോ എന്നൊക്കെ പേടിച്ചിട്ട്. അപ്പോൾ ദേ ഞാൻ അത് അരച്ച് വെച്ചു. പിന്നെ വേറൊരു ചട്ടിയിലേക്ക് നല്ലെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ ഒഴിച്ചു. ചൂടായപ്പോഴത്തേക്കും കടുകും വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചതിന് ശേഷം ഞാനിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി എങ്ങനെയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് പൊടി ഇടണം. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ. അപ്പം എണ്ണയിലേക്ക് ആ പൊടികൾ ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല എത്ര പുളി വേണം അത്രയും പുളി ഒഴിച്ചു കൊടുക്കണം. പുളി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും ആ കൊച്ചുള്ളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മൂപ്പിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് തട്ടി കൊടുക്കുക. കണ്ടില്ലേ, നല്ല തരി തരിപ്പായിട്ട് നിൽക്കണം കേട്ടോ, ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത്, നല്ല തരി തരിപ്പായിട്ട് നിൽക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ നമ്മുടെ കായപ്പൊടി, ഉലുവ പൊടിച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ച് നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. ആ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വരുന്ന സമയത്ത് നമ്മുടെ ഇഞ്ചിക്കറി അവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ ലേശം ലാസ്റ്റ് കുറച്ച് ഒരു തുണ്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. എൻ്റെ ശർക്കര ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കി കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, അതേ ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഏത്തപ്പഴം. ഞാനാണെങ്കിൽ അതങ്ങ് പൊരിച്ചെടുക്കാൻ വാഴയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ, അഥവാ ഏത്തയ്ക്കാപ്പം. നല്ല പഴുത്ത പഴമായിരുന്നു കേട്ടോ, നല്ല പഴുത്ത് നല്ല പഴമായിരുന്നു. എനിക്ക് നല്ല പഴുത്തിരിക്കുന്ന പഴം കൊണ്ടിട്ടുള്ള ഏത്തയ്ക്കപ്പമാണ് ഇഷ്ടം, നല്ല ടേസ്റ്റാണ് അതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദമാവും കുറച്ച് പഞ്ചസാര നമ്മൾ ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു പുറത്തെ കോട്ടിങ്ങിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടകളിലെല്ലാം അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ചെറുത് അങ്ങനെ പഴം എടുത്തിട്ടേ മൂന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ ഞാനിത് നടുക്ക് വെട്ടി വീണ്ടും അത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുക്കുന്നത്. ഇതിപ്പം നീളത്തിന് തന്നെ ഞാനങ്ങ് കട്ട് ചെയ്തെടുത്ത്, നല്ല പഴുത്തിരിക്കുമല്ലേ, അതുകൊണ്ട് അങ്ങനെ നീളത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴം കട്ട് ചെയ്ത് വെച്ച പാത്രത്തിൽ കുറച്ച് മാവിൻ്റെ പൊടി നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതെന്തുവാന്ന് വെച്ചാൽ മൈദമാവ് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരിച്ചിട്ടത് കേട്ടോ. അതാണ് ആ ഒരു പൊടി, അതായത് ഒന്ന് അരിച്ചാണ് എടുത്തത് കേട്ടോ. പൊടി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് അരിച്ചെടുത്തത്, അത്രയ്ക്ക് എനിക്കങ്ങോട്ട് പോരാ, അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പണി കിട്ടരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കങ്ങനെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൈദമാവൊന്ന് ഞാൻ അരിച്ചെടുക്കാതെ ഞാനിങ്ങനെ ഇട്ട് അതിലിങ്ങനെ എന്തോ അതിൽ വണ്ട് ചെറിയ ഇതുപോലെ എന്തോ സംഭവമൊക്കെ കിടന്ന് പിന്നെ ഞാൻ അരിക്കാതെ എടുത്തത് കൊണ്ട് അതങ്ങ് മൊത്തത്തിൽ വേസ്റ്റായിപ്പോയി.
2 ദിവസമായിട്ട് നല്ല കാറ്റാണ് കേട്ടോ. ഇന്നലെയൊക്കെ ആണെങ്കിൽ ചെറിയ മഴ പൊടിയുന്നുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ നല്ല വെയിലുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഓരോ ദിവസവും ഓരോരോ കാലാവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇന്നലെ കമൻസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കമൻസിലൊക്കെ നമ്മളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ചത് ഞാനതിൽ തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏത്തയ്ക്കാപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് എടുത്തിട്ടുള്ളത്. കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കൊരു 10 മിനിറ്റുള്ള വീഡിയോയെ ഞാൻ അപ്ലോഡ് ആക്കത്തുള്ളൂ. കൂടുതലായിട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. എനിക്ക് അത്രയുള്ളൊരു ഇതില്ല, അതുകൊണ്ടാണ് പറ്റാത്തത്. അപ്പോൾ ദേ ഞാൻ കാപ്പി ഉണ്ടാക്കാനായിട്ട് രാവിലെ അപ്പമായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഉരുളക്കിഴങ്ങാണ് കേട്ടോ കറി വെക്കാൻ എടുത്തത്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും വലിയുള്ളി, അതായത് സവോളയും പച്ചമുളകും ഒക്കെ ആയിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും ചേർത്ത് നേരെ അങ്ങ് അടുപ്പിലോട്ടാക്കി കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് മാത്രമാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ട് എടുത്തത്. ഒരു മസാലക്കറി തന്നെയാണ്, ഒരുപാട് പൊടികളൊന്നും ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൂരിയുടെ കൂടെയാണെങ്കിലും. അതുപോലെ അപ്പം ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അരിപ്പുട്ടുണ്ടല്ലോ, നമ്മൾ അരിമാവ് വെച്ചിട്ടുള്ള പുട്ടിനും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനൊരു കട്ടൻ ചായയൊക്കെ ഇട്ടു. നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ടുള്ള ഏത്തയ്ക്കപ്പം കുറച്ചുണ്ടായിരുന്നു, അത് ഞാനും കൊച്ചും കൂടെയൊക്കെ ഇരുന്നിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ നമ്മളെ കിഴങ്ങ്, അതായത് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ, നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. തേങ്ങാപ്പാലാണ് ലാസ്റ്റ് ഒഴിച്ചത് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ കറി നല്ല സൂപ്പർ കറിയാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ലായിരുന്നേ. ഇതിൻ്റെ അകത്ത് പച്ചമുളകാണ് നമ്മൾ എരിവിന് വേണ്ടി ചേർത്തത്. നല്ല എരിവുള്ള 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.